ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മൂന്നാം പ്രതിയായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നു. ദ്വാരപാലക ശില്പങ്ങളിലേത് ചെമ്പ് പാളികളെന്ന് രേഖപ്പെടുത്തിയും മഹസറിൽ ക്രമക്കേട് കാട്ടിയും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം കവരാൻ അവസരമൊരുക്കിയതിൽ സുധീഷ് കുമാറിനും പങ്കെന്നാണ് നിഗമനം. അതേസമയം 1998-ൽ UB group ശില്പങ്ങളിൽ സ്വർണം പൊതിഞ്ഞതിന്റെ രേഖകൾ അന്വേഷണ സംഘം പിടിച്ചെടുത്തു. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മൂന്നാം പ്രതിയായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുകയാണ്. ദ്വാരപാലക ശില്പങ്ങളിലേത് ചെമ്പ് പാളികളെന്ന് രേഖപ്പെടുത്തിയും മഹസറിൽ ക്രമക്കേട് കാട്ടിയും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം കവരാൻ അവസരമൊരുക്കിയതിൽ സുധീഷ് കുമാറിനും പങ്കുണ്ടെന്നാണ് ഇപ്പോഴത്തെ നിഗമനം. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ഇന്ന് വൈകുന്നേരം 4 മണിയോടുകൂടിയാണ് സുധീഷ് കുമാർ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ ഓഫീസിൽ എത്തിച്ചേർന്നത്. അപ്പോൾ മുതൽ തന്നെ ചോദ്യം ചെയ്യൽ തുടങ്ങിയിരുന്നു. കാരണം ഈ 2019 സുധീഷ് കുമാർ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സമയത്ത് മുരാരി ബാബു അവിടുത്തെ മാനേജരായിരുന്നു, അതായത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു. ഈ വ്യാജരേഖ ചമയ്ക്കുന്നതിന് സുധീഷ് കുമാർ കൂട്ടുനിന്നു എന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിഗമനം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നൽകിയ വിശദമായ റിപ്പോർട്ടിലും സുധീഷ് കുമാറിന്റെ പേര് പരാമർശിച്ചിട്ടുണ്ട്. ഉണ്ണികൃഷ്ണ പോറ്റിക്ക് ഈ ചെമ്പുപാളികൾ എന്ന പേരിൽ രേഖപ്പെടുത്തിയതിനു ശേഷം അത് കൈമാറിയതിന് ഒപ്പം നിന്നത് സുധീഷ് കുമാറാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സുധീഷ് കുമാറിനും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് കൊടുക്കുന്നതിന് ഈ ചെമ്പുപാളികൾ കൈമാറുന്ന കാര്യത്തിൽ വിയോജിപ്പില്ലായിരുന്നു, ഒപ്പം നിന്നു. മഹസറിലെ കാര്യങ്ങൾ ശരിവെച്ച് കൊടുക്കുകയും ഇല്ലാത്ത ഉദ്യോഗസ്ഥർ, അവിടെ ഡ്യൂട്ടിയില്ലാത്ത ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങൾ രേഖപ്പെടുത്താൻ ആ സമയത്ത് അവിടെ ഡ്യൂട്ടിയിൽ ഇല്ലായിരുന്ന ഉദ്യോഗസ്ഥന്മാരുടെ പേര് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി മുരാരി ബാബുവിനെ സഹായിച്ച സുധീഷ് കുമാറാണെന്നുമാണ് കണ്ടെത്തൽ. എന്തായാലും വലിയ തരത്തിലുള്ള ഒരു അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നു. അന്വേഷണം ഇപ്പോൾ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ അടുത്തേക്കാണ് എത്തിയിരിക്കുന്നത്. ഇനിയും ഉദ്യോഗസ്ഥരെ ഉണ്ട് ഈ പ്രതിപട്ടികയിൽ, അവരെയൊക്കെ വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യും എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. കാരണം ഗൂഢാലോചനയ്ക്ക് കൂട്ടുന്നതും ഗൂഢാലോചനയിൽ പങ്കാളിയായതുകൊണ്ടും ഒരുപക്ഷെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. അറസ്റ്റിലേക്ക് തന്നെ വരും എന്നുള്ളതാണ് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നത്. അതേസമയം ശബരിമലയിൽ 1999 UB group Vijay മല്യയുടെ കമ്പനി സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട രേഖകൾ ഇന്ന് ശബരിമല തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനത്ത് നിന്നും അത് പിടിച്ചെടുത്തിട്ടുണ്ട്. ആ രേഖകളെല്ലാം തന്നെ പ്രത്യേക അന്വേഷണ സംഘം ഓഫീസിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. പിടിച്ചെടുത്തു എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം അവർക്ക് നൽകാൻ തയ്യാറായിരുന്നില്ല, അത് അവർ മാറ്റിവെക്കുകയും അവ ഒളിപ്പിച്ചു വെക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ വലിയ തരത്തിലുള്ള ഭീഷണി ഈ ഇവരെ ഉയർത്തിയിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നിയമ നടപടികളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം നീങ്ങും എന്ന് അറിയിക്കുന്നതോടുകൂടിയാണ് ഈ രേഖകൾ ആസ്ഥാനത്ത് നിന്ന് പിടിച്ചെടുക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും ആ രേഖകൾ കൂടി ഒത്തു നോക്കുമ്പോഴേക്കും എവിടെയാണ് കൃത്യമായ അട്ടിമറി നടത്തിയിരിക്കുന്നതെന്ന് കണ്ടെത്താൻ കഴിയും. UB group പറയുന്നതനുസരിച്ച് 2 കിലോ വീതം ഈ 2 ദ്വാരപാലക ശില്പത്തിന്റെ പാളികളിൽ പൊതിഞ്ഞിരുന്നു എന്നാണ് കണ്ടെത്തൽ. എന്തായാലും ആ കണ്ടെത്തൽ ശരിയാണെന്നുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ ആളുകൾ പ്രതിപട്ടികയിൽ വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. അരുണിമ.
വ്യക്തമാണ് ബിനോയ്. ശബരിമല സ്വർണക്കൊള്ള കേസിൽ മൂന്നാം പ്രതിയായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നു. ദ്വാരപാലക ശില്പങ്ങളിലേത് ചെമ്പുപാളികളെന്ന് രേഖപ്പെടുത്തിയും മഹസറിൽ ക്രമക്കേട് കാട്ടിയും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം കവരാൻ അവസരമൊരുക്കിയതിൽ സുധീഷ് കുമാറിനും പങ്കെന്നാണ് നിഗമനം. കൂടുതൽ വിവരങ്ങൾ നൽകിയത് ഡി ബിനോയാണ്.